നിലമ്പൂർ ബൈ ഇലക്ഷനിൽ BJP മത്സരിക്കില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസമായിട്ട് ഈ വാർത്ത അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. BJP എന്തായാലും നിലമ്പൂരിൽ മത്സരിക്കത്തില്ല എന്ന വാർത്തകൾ അപ്പോൾ തന്നെ അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. അതിപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. ഏഷ്യാ ന്യൂസാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏഷ്യാ ന്യൂസ് പറയുന്ന പ്രകാരമാണെങ്കിൽ നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ NDA BJPയുടെ മുന്നണിക്ക് വേണ്ടി BJPയുടെ കേരളത്തിലെ സഖ്യകക്ഷിയായ BDJS ആയിരിക്കും മത്സരിക്കാൻ പോവുകയെന്നാണ് നിലവിലത്തെ റിപ്പോർട്ടിലെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. BDJSൻ്റെ മലപ്പുറം ജില്ലാ അധ്യക്ഷനുമായി നേരിട്ട് ബന്ധപ്പെട്ടാണ് അവർ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെയായാലും നേരത്തെ തന്നെ വ്യക്തമായിരുന്നു മത്സരിക്കാൻ BJP തയ്യാറെടുക്കുന്നില്ല എന്ന്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ Rajeev Chandrasekhar വാക്കുകളെ കൂടി പരിശോധിക്കുകയായിരുന്നെങ്കിൽ അത് വ്യക്തവുമായിരുന്നു. അതിപ്പോൾ കുറച്ചുകൂടി കൺഫർമേഷൻ വന്നിരിക്കുകയാണ്. BJP എന്തായാലും നിലമ്പൂർ ബൈ ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്നില്ല, BDJS ആയിരിക്കും മത്സരിക്കാൻ പോവുക എന്ന്. ഈ തീരുമാനം നിലമ്പൂരിലെ വോട്ടിനെ എങ്ങനെ സ്വാധീനിക്കും, എത്രമാത്രം സ്വാധീനിക്കും, എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്നത് സുപ്രധാനമായ ചോദ്യമാണ്. 2021-ലെയും 2016-ലെയും വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുകയാണെങ്കിൽ 2016-ൽ BDJS ആണ് മത്സരിച്ചത്. NDA സഖ്യകക്ഷിയായ BDJSനായിരുന്നു 2016-ൽ സീറ്റ് കൊടുത്തത്. 2021-ൽ നിലമ്പൂർ സീറ്റ് BJP മേടിച്ചു. അതിന് പകരം തവനൂർ സീറ്റായിരുന്നു BDJSന് തിരിച്ചു കൊടുത്തത്. അങ്ങനെ ഒരു കൈമാറ്റം അവർ നടത്തിയിരുന്നു. പക്ഷേ വോട്ടിൽ പരിശോധിക്കുമ്പോഴത്തേക്കും 2016-ലെ നിയമസഭാ ഇലക്ഷനിൽ BDJSന് കിട്ടിയ വോട്ടിനേക്കാൾ ഏകദേശം 4000-ത്തോളം വോട്ട് 2021-ൽ BJP കുറവായിരുന്നു. BJPക്ക് അത്രമാത്രം സ്വാധീനം കുറവുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ. കെട്ടിവെച്ച് കാശ് പോലും കിട്ടാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP മത്സരിക്കുമോ എന്നത് സുപ്രധാനമായ ചോദ്യമായിരുന്നു. മാത്രമല്ല, ഈ വർഷം ആദ്യമാണ് BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ കിട്ടിയിട്ടുള്ളത്, മുൻ കേന്ദ്രമന്ത്രി Rajeev Chandrasekhar. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമുള്ള സംസ്ഥാനം നേരിടുന്ന ആദ്യത്തെ ഇലക്ഷനായിരിക്കും നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ. അവിടെ പോയി 8500 വോട്ട് മാത്രം മേടിച്ച് ഒരു നെഗറ്റീവോടെ തുടങ്ങണോ എന്നൊരു ചോദ്യം അന്ന് തന്നെ BJPക്കുള്ളിൽ ചോദിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായ സമയത്ത് തന്നെ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ BJP മത്സരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ സുപ്രധാനമായ ചോദ്യം കൂടെ ചോദിക്കേണ്ടത് പാലക്കാട് നിലമ്പൂരിൽ ആവർത്തിക്കുമോ എന്നാണ്. പാലക്കാട് BJPയുമായി ചേർന്നാണ് congress വിജയിച്ചതെന്ന് അപ്പോൾ തന്നെ CPIM ആരോപിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു സാധ്യത നിലമ്പൂരിലും ഉണ്ടെന്ന് എടുത്തു തന്നെ പറയാം. ഏകദേശം 12,000-ത്തോളം വോട്ട് 2016-ൽ തന്നെ BDJS പിടിച്ചിരുന്നു. എങ്ങനെ നോക്കിയാലും 9,000-ത്തോളം വോട്ടുണ്ട്. മാത്രമല്ല 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ ഏകദേശം 17,000-ത്തോളം വോട്ട് BJP നിലമ്പൂരിൽ, വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിലമ്പൂരിൽ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ 15,000-ത്തിനടുത്ത് വോട്ട് BJP അനുഭാവികൾ അവിടെ ഉണ്ട്. BJPക്ക് അവർ BJPക്ക് തന്നെ വോട്ട് ചെയ്യാറില്ല. ആ വോട്ടുകൾ പലപ്പോഴും മറ്റ് പാർട്ടികളെ ഭിന്നിച്ചാണ് നിയമസഭാ ഇലക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വോട്ട് വളരെ നിർണായകമാണ്. 2021-ൽ 2500 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് PV Anwar വിജയിച്ചത് എന്ന കാര്യം കൂടി എടുത്ത് പറയണം. ഏറ്റവും ശക്തമായ പോരാട്ടം നടന്ന വർഷം കൂടിയായിരുന്നു 2021. 2016-ൽ Aryadan ഷൗക്കത്തിനെ PV Anwar പരാജയപ്പെടുന്ന, ഇടത് സ്വതന്ത്രനായി മത്സരിച്ച PV Anwar വ്യക്തമായ മാർജിനോടെയായിരുന്നു പരാജയപ്പെടുത്തിയത്. പക്ഷേ 2021-ലെ ഇടത് തരംഗത്തിനിടയിലും 2500-ന് മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് മാത്രമാണ് അവിടെ PV Anwar വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വോട്ടുകൾ വളരെ നിർണായകമായിരിക്കും. അതിനൊപ്പം തന്നെ ചേർത്ത് പറയുന്ന സുപ്രധാനമായ കാര്യം SDP ആണ്. SDPIക്ക് 3000-നും 4000-നും ഇടയിൽ വോട്ട് നിലമ്പൂർ മണ്ഡലത്തിലുണ്ട്. ആ വോട്ട് എന്തുമായിരിക്കും? മാത്രമല്ല SDPI ഇത്തവണ മത്സരിക്കുന്നുണ്ടോ എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഇലക്ഷൻ ഫലം പുറത്തു വരുന്നതിന് മുൻപേ തന്നെ congress ഇൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയത് SDPI ആയിരുന്നു എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ SDPIയുടെ 4000 വോട്ടും വളരെ നിർണായകമായിരിക്കും. SDP ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. Aryadan ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ സമയത്താണ് ഇപ്പോൾ BJPയുടെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു നീക്കം വന്നിട്ടുള്ളത്. BJP മത്സരിക്കാൻ പോകുന്നില്ല, BDJS ആയിരിക്കും മത്സരിക്കാൻ പോവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മണ്ഡലത്തിലെ മുൻ ഇലക്ഷൻ്റെ ഫലങ്ങൾ പരിശോധിക്കുമ്പോഴത്തേക്കും BDJSനാണ് സാധ്യത കൂടുതൽ. എന്തൊക്കെയായാലും 12,000 വോട്ടിന് മുകളിൽ ഇതുവരെ BDJS അവിടെ മണ്ഡലത്തിൽ പിടിച്ചിട്ടില്ല. NDA ആ മണ്ഡലത്തിൽ പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനെ പരിശോധിക്കുമ്പോഴത്തേക്കും ആ വോട്ടുകൾ ഇലക്ഷൻ ഫലത്തെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുള്ളതാണ്. ഒരു പാലക്കാട് ആവർത്തിക്കാനുള്ള, പാലക്കാട്ടത്തെ പോലെ ഒരു മഴവിൽ സഖ്യം ആവർത്തിക്കാനുള്ള സാധ്യത നിലമ്പൂരിലുമുണ്ടെന്ന് ഇടതുപക്ഷ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. അതിലേക്കുള്ള നീക്കങ്ങളും അങ്ങനത്തെ ചിഹ്നങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും BJP മത്സരിക്കാൻ പോകുന്നില്ല, പകരം BDJS ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ നിർണായകമായിട്ടുള്ള അറിയിപ്പുണ്ടാകുമെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്.